ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Muvattupuzha നഗരസഭ പതിമൂന്നാം വാർഡിൽ നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. L D F, B J P സ്ഥാനാർത്ഥികൾ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്കും യു ഡി എഫ് സ്ഥാനാർത്ഥി മുനിസിപ്പൽ എഞ്ചിനീയർക്കും മുൻപാകെയുമാണ് പത്രിക നൽകിയത്.
Muvattupuzha നഗരസഭ പതിമൂന്നാം വാർഡിൽ ഫെബ്രുവരി ഇരുപത്തിനാലിന് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും നാമനിർദ്ദേശ പത്രിക നൽകി. L D F, B J P സ്ഥാനാർത്ഥികൾ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സുമ ആർ മുൻപാകെയാണ് നാമനിർദ്ദേശ പത്രിക നൽകിയത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രകടനമായെത്തിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥി മെർലിൻ രമണൻ ബി ജെ പി പ്രവർത്തകർക്കൊപ്പം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥി മേരിക്കുട്ടി ചാക്കോ മുനിസിപ്പൽ എഞ്ചിനീയർക്ക് മുൻപാകെയാണ് പത്രിക നൽകിയത്. യു ഡി എഫിലെ പ്രവർത്തകർക്കൊപ്പം എത്തിയാണ് മേരിക്കുട്ടി ചാക്കോ പത്രിക സമർപ്പണം നടത്തിയത്. നാളെയാണ് സൂക്ഷ്മ പരിശോധനയുടെ ദിവസം. പത്താം തീയതി പത്രിക പിൻവലിക്കുന്നതിനുള്ള സമയവും അനുവദിച്ചിട്ടുണ്ട്. ഇരുപത്തിനാലാം തീയതി വോട്ടെടുപ്പും ഇരുപത്തിയഞ്ചാം തീയതി ഫലപ്രഖ്യാപനവും നടത്തും. മൂന്ന് സ്ഥാനാർത്ഥികളും തികഞ്ഞ വിജയപ്രതീക്ഷയിൽ തന്നെയാണ്. ഇതിനോടകം തന്നെ വാർഡിലെ എല്ലാ വീടുകളും കയറിയിറങ്ങിയുള്ള പ്രവർത്തനങ്ങൾ സ്ഥാനാർത്ഥികൾ ഒരു ഘട്ടം പൂർത്തീകരിച്ചിട്ടുണ്ട്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.